അപ്പോൾ സെക്യൂരിറ്റീസ് ഒരു ഒരു ജോക്കായിട്ട് എടുക്കുന്നവരുമുണ്ട്. ആ മോദി ഇറങ്ങി റോഡിൽ കൈവീശി കാണിച്ചില്ലേ, അതല്ലേ ഇതല്ലേ, എന്ത് വെറുതെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുമുണ്ട്. ഇല്ലെന്നല്ല. ബട്ട് സെക്യൂരിറ്റിക്കാരുടെ കാഴ്ചപ്പാട് എപ്പോഴും അവർ നോക്കുന്നത്, ഇപ്പം ഞാനീ പറഞ്ഞ പോലെ അമ്പതടി ദൂരെ നിന്ന് ഉന്നം തെറ്റാതെ ഗ്രനേഡ് എറിയാൻ സാധ്യതയുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയം തോന്നിയാൽ ഉണ്ട് എന്ന് തീരുമാനിക്കുക. അതാണ് സെക്യൂരിറ്റി. ഈ മച്ച് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടോ? ഉണ്ട്. അല്ല, അതെങ്ങനെ ഇടിഞ്ഞു വീഴും? സ്ട്രോങ് കോൺട്രാ കോൺക്രീറ്റ് എന്ത് വാങ്ങിക്കോട്ടെ, is there A possibility ആരെങ്കിലും മുകളിലൊരു ബോംബ് പൊട്ടിച്ചാൽ? യെസ്. അപ്പോൾ പൊട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ളത് തീരുമാനം. ഇതാണ് സെക്യൂരിറ്റി. എല്ലാ സംശയങ്ങളും ടിക്ക് ചെയ്തിട്ട് അതെല്ലാം ബ്ലോക്ക് ചെയ്യുന്ന നടപടി എടുക്കുക എന്നുള്ളതാണ് സെക്യൂരിറ്റിയുടെ ധർമ്മം. അതല്ലാതെ ഓ അങ്ങനെയൊന്നും വരികയില്ലെന്നേ എന്ന് പറഞ്ഞുള്ള ഏർപ്പാടുണ്ടല്ലോ, അതൊരു സെക്യൂരിറ്റി ചിന്തയല്ല. ഇപ്പം ഈ സംഭവങ്ങളെയും ഇങ്ങനെ കാണുന്ന ആൾക്കാരുണ്ട്. പിന്നെ നരേന്ദ്രമോദി അല്ലേ കൊല്ലാൻ പോകുന്നു, ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല അവരോട്. പിന്നെ നരേന്ദ്രമോദിയെ പുട്ടിൻ്റെ കാറിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് അങ്ങ് രക്ഷപ്പെടാൻ അങ്ങനത്തെ ഗതികേടൊന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കില്ല. നമ്മളുടെ ഈ പ്രൈഡ്, അഭിമാനബോധത്തെ തൊട്ടുണർത്തിയിട്ട് ഇത് സെക്യൂരിറ്റി ത്രെട്ടല്ല എന്ന് പറയും. ഇങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യുന്നതിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം I don't care എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരാൾ ഈ ഒരു പ്രശ്നമുണ്ടെന്ന് അയാൾ സമ്മതിച്ചാലല്ലേ നമുക്കതിന് ചികിത്സിക്കാൻ പറ്റൂ. പ്രശ്നമേ ഇല്ല, പോടാ, കഴിഞ്ഞു. അങ്ങനെ ഒരു ഒരു സെറ്റ് ഓഫ് ആൾക്കാരങ്ങനെ ഗൂഢാലോചന കോംപ്ലക്സ് ഉള്ളവരുണ്ട്. തൊടുന്നിടത്തെല്ലാം ഇങ്ങനെ എൻ്റെ പുറകിൽ ആളുണ്ടോ എന്നൊക്കെ നോക്കുന്നവരുണ്ട്. ബട്ട് ഇതല്ലാതെ സെക്യൂരിറ്റി ദൃഷ്ടിയിൽ ഇതിനെ നോക്കുക. If there is a possibility, block it. അതാണ് സെക്യൂരിറ്റി. മോഹൻദാസ് ഡൽഹിയിൽ വന്ന് പാർലമെൻറ്റിൽ നുഴഞ്ഞു കയറി ബോംബ് വയ്ക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയില്ല. ബട്ട് ആ സാധ്യതയും കൂടെ സെക്യൂരിറ്റിക്കാരൻ അവിടെയും കൂടെ അത് അടയ്ക്ക്. അതെന്തിനാണ്? ആ മോഹൻദാസ് തീരെ മെലിഞ്ഞ ആളാണ്, അതിലെ വലിഞ്ഞു കയറും അയാൾ, അതും കൂടെ അടച്ചു വന്നു. ഇതാണ് സെക്യൂരിറ്റി. കേൾക്കുമ്പോൾ ഇപ്പോൾ ചിരി തോന്നുന്നില്ലേ? ഇങ്ങനെ ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സെക്യൂരിറ്റി ചെയ്യും. അങ്ങനെയാണ് അവർ ഇത് നിലനിർത്തി കൊണ്ടുപോകുന്നത്. You may laugh at it, ആ എന്ത് മണ്ടത്തരം. അങ്ങനെയല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അതും ഒരു പോസിബിലിറ്റിയാണ്. Every possibility is to be blocked. അതാണ് ഒരു security mind. The other thing, നമ്മളുടെ ഈ സാധാരണ ഒരു സിനിക്കൽ ചിന്താഗതിയാണല്ലോ, ഓ ആ ഒന്നും ഏ അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞ് ഒന്നുമില്ല എന്ന് പറയും. That is all okay. സാധാരണ നമുക്കൊക്കെ അങ്ങനെ പറയാം.
നമുക്ക് നമുക്ക് സെക്യൂരിറ്റി ത്രെട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയും, എന്നെ ആര് ബോംബ് വയ്ക്കും ഞാനൊന്ന് കാണട്ടെ. ഉള്ളിൽ ധൈര്യം എന്താ? എന്നെ ആരും bomb, you are not worth it. അതുകൊണ്ട് ആരും ബോംബ് വയ്ക്കില്ല, അതുകൊണ്ട് മോഹൻദാസിനെ പൊങ്ങച്ചടിക്കാം. നരേന്ദ്രമോദിക്ക് രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ധൈര്യം ഉണ്ടെങ്കിൽ ആക്രമിക്കടാ എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയെ ഇറക്കി വിടാൻ പറ്റുമോ റോഡിലേക്ക്? നോ. അങ്ങനെ ധൈര്യം കാണിക്കേണ്ട ആളല്ല പ്രധാനമന്ത്രി. അതുകൊണ്ട് there is something which eventually ഇത് പുറത്തു വരുന്നത് പലപ്പോഴും പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു അമേരിക്കൻ ജേർണലിസ്റ്റോ അല്ലെങ്കിൽ ഇന്ത്യൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇത്, അയാളുടെ ആത്മകഥയിലൊക്കെ ആയിരിക്കും അവിടെ ഇവിടെ റെഫറൻസ് വരുന്നത്. We may not know. ഇതുപോലെ എത്രയോ സംഭവങ്ങൾ അറിയപ്പെടാതെ പോകുന്നു. ആറേഴ് വർഷം മുമ്പ് മോദിക്ക് ഇതുപോലെ ഒരു അസാസിനേഷൻ ത്രെട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ വാർത്തയൊക്കെ ആയിരുന്നു. Anyway, that is another story. ഏതായാലും എൻ്റെ ഒരു വിലയിരുത്തൽ ഇതാണ്.
ഈ ഹോമി ജെ ഭാഭ, വിക്രം സാരാഭായി ഇവരൊക്കെ കൊല്ലപ്പെട്ടതിൽ ഇങ്ങനെയൊക്കെ ഒരു എലമെൻ്റ് ഉണ്ടായിരുന്നു എന്നാണ്.
ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രി വരെ താഷ്കൻഡിൽ വെച്ച് കൊല്ലപ്പെട്ടില്ലേ?
അതെ
അപ്പോൾ അന്യരാജ്യത്ത് വെച്ച് നമ്മുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെടുക എന്നൊക്കെ പറയുന്നത്, ശ്രീലങ്കയിൽ രാജീവ് ഗാന്ധി ആക്രമിക്കപ്പെട്ടു.
അതെ.
അയാളെ തോക്ക് കൊണ്ടൊരു അടി അടിച്ചത്, അതിന് പകരം വെടിയാ വെച്ചതെങ്കിലോ finish. So there is a security threat always which is to be. അത് you can belittle it. ഈ പറഞ്ഞ പോലെ ഓ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളിക്കളയും. പക്ഷെ അങ്ങനെയല്ല, സെക്യൂരിറ്റിക്കാരങ്ങനെ ചെയ്യില്ല.